എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പറയാനുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പാർലമെൻറ്റിൽ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ തരം നാടകീയത അല്ലെങ്കിൽ പൊറാട്ട് നാടകങ്ങളാണ് നടക്കുന്നത്. കാരണം ഭരിക്കാൻ ഒന്നാമത്തത് ഈ BJPക്കാർക്ക് അറിയില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് സത്യത്തിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഈ രാഷ്ട്രീയക്കാരുടെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്ത് ഭരണം നടക്കുന്നത്? ഇവർ പാർലമെൻറ്റിൽ പോകും, കുറേ ഒച്ചയും ബഹളം കൂട്ടും, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടി ഉണ്ടാക്കും, കുറേ ഈ പഴയ പിന്നെ സ്വതന്ത്ര സമര സേനാനികളെ അവഹേളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചത്തെറി പറയും. ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ എന്താണ് സത്യത്തിൽ ഈ പാർലമെൻറ്റിൻ്റെ ഒക്കെ ആവശ്യം? ഈ 2500 കോടിയൊക്കെ ചിലവാക്കി എന്തിനാണ്ടാക്കിക്കണമെന്ന് തോന്നിപ്പോവും ഇവരുടെ ഓരോരോ കാട്ടിക്കൂട്ടൽ കണ്ടാൽ. അതായത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകൊണ്ടാണ് ഇപ്പോൾ ഭരണം നടക്കുന്നത്. ആ ഭരണം തന്നെയാണെങ്കിലോ അദാനി അംബാനിമാരെ സുഖിപ്പിക്കാനുള്ള, അവർക്ക് പണം ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സംഗതി മാത്രമേ നടക്കുന്നുള്ളൂ. അത് പറയാത്തതിനെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുമാണ്. അതാണിപ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടിക്കാരും പറയുന്നത്. പക്ഷേ എന്നിട്ട് ജനങ്ങൾ വല്ലതും ചോദിക്കുമെന്ന് ഭയന്നിട്ട് എന്താ ചെയ്യുന്നത്? വർഗീയത. മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം, മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, ഹിന്ദു അപകടത്തിൽ ഹിന്ദുക്കളുടെ കഴുത്തറുത്ത് എടുത്തിട്ട് പിന്നെ അവരുടെ മതം മാറ്റുന്നു തുടങ്ങിയ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ഈ ബുൾഡോസർ രാജ് എന്നൊക്കെ പറഞ്ഞു. അതായത് എന്തെങ്കിലും മുസ്ലിം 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 ഇതന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ജനങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു ആർക്കും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇവരാണെങ്കിലോ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ട് കയറിയ ആൾക്കാരും പിന്നെ ഈ മോദി അമിത്ഷായുടെ അനുഗ്രഹം കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഔദാര്യം കൊണ്ട് MP സ്ഥാനം കിട്ടിയ ഒരുപാട് പ്രതിപക്ഷ പാർട്ടിക്കാരുണ്ടല്ലോ. അതൊക്കെ അവർക്കൊക്കെ സ്ഥാനം കിട്ടിയിട്ടുള്ളത് അമിത്ഷായുടെ ഔദാര്യം കൊണ്ടാണ്. അമിത്ഷാണ് പറഞ്ഞത് എല്ലാവരും ജയിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും BJPക്കാർ ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ തെരുവിലിറങ്ങിയിട്ട് പിന്നെ എല്ലാം തീ വെക്കാൻ തുടങ്ങും. അപ്പോൾ അതിലും ബെറ്റർ എന്താണ്, ഈ വോട്ടിംഗ് മെഷീൻ്റെ വിശ്വാസ്യത നിലനിർത്തണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് ആൾക്കാരെ ജയിപ്പിക്ക് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞപ്പോൾ അവർ ജയിപ്പിച്ച ആൾക്കാരുണ്ടല്ലോ, അവർ സത്യത്തിൽ അമിത്ഷായുടെ ഔദാര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ നല്ല ശമ്പളമുണ്ട്, 2 ലക്ഷം 3 ലക്ഷമൊക്കെ ശമ്പളമുണ്ട്. പിന്നെ ഇവരെല്ലാ ചെലവും സർക്കാരാണ് വഹിക്കുന്നത്. ആര് MP മാരുടെ കാര്യം പറയാം, എല്ലാ ചെലവും അവരുടെ അടിവസ്ത്രം തിരുമ്പുന്ന ചെലവുണ്ടല്ലോ അത് വരെ ജനങ്ങളുടെ പൈസ കൊണ്ടാണ്. എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യുക, വിമാനയാത്ര, വിദേശയാത്ര, ചികിത്സ എല്ലാതും ഫ്രീ. അപ്പോൾ നല്ല സുഖമാണ് MP മാർക്ക്. അവരതുകൊണ്ട് തന്നെ ഇങ്ങനെ നടന്ന് ഡ്രാമ കളിച്ചടക്കുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ല, ഇപ്പോൾ ഒരു 2 ദിവസം മുമ്പാണ് ഈ അമിത്ഷാ അംബേദ്കറിനെ അവഹേളിച്ചത്. അംബേദ്കറിനെ അവഹേളിച്ച് അത് വലിയ പ്രശ്നമായി, ജനങ്ങൾ ഇളകാൻ തുടങ്ങി, പ്രതിഷേധങ്ങളായി, രോഷപ്രകടനമായി.
അമിത്ഷാ മാപ്പ് പറയണം എന്നുള്ള ഗതിയിലെത്തി. അപ്പോൾ എന്ത് ചെയ്ത് വേഗം ഒരു പെട്ടെന്നൊരു കളി കളിച്ച്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഇന്നലെ കണ്ടത്. രാഹുൽ ഗാന്ധി ഒരു BJPക്കാരൻ തല്ലി, തല്ലി എന്നല്ല തള്ളിയിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ആളുണ്ടല്ലോ മറിഞ്ഞ് വീണ് പറഞ്ഞൊരു BJP നേതാവ്, എന്താ മുകേഷൊക്കെ എന്തൊരു പേരാണ്, വേറെ എന്തെങ്കിലും പേരായിക്കോട്ടെ, BJPയുടെ ഒരു തീവ്രവാദിയാണ്. ഈ തീവ്രവാദിനെ രാഹുൽ ഗാന്ധി മനഃപൂർവ്വം കഴുത്ത് പിടിച്ച് തള്ളി മറിച്ചിട്ടു, തലയടിച്ച് വീണു കോടിപ്പടിമ എന്നൊക്കെയാണ് പറയുന്നത്. ആര്? അയാൾ പറയാണ്. പക്ഷേ ഇയാളുടെ ഒരു ചെറിയ വീഡിയോ ഞാൻ കാണിച്ചു തരാം. 3 ഘട്ടങ്ങളിലായിട്ടുള്ള വീഡിയോ ഒന്നിച്ച് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. അതായത് ഈ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി തള്ളിയിട്ടു എന്ന് പറഞ്ഞ ഉടനെ ഉണ്ടല്ലോ, ആ സമയത്ത് നല്ല ഉഷാറാണ് മുമ്പർക്ക് സംസാരിക്കാൻ. അത് കഴിഞ്ഞിട്ട് മുമ്പ് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അതിനുശേഷം പിന്നെ ഈ മോദിയുടെ ഫോൺ വന്നു എന്നാണ് പറയുന്നത്. മോദിയുടെ ഫോൺ വന്നു. ആ സമയത്ത് മൂപ്പർ ആകെ അവശതയിലാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ പത്രക്കാർ വന്നിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ചോദ്യം ചോദിക്കല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഉച്ചക്കൊക്കെ. അപ്പോൾ ആ സമയത്ത് അതിനേക്കാൾ അവശതയിലാണ്. അപ്പോൾ മൂപ്പരുടെ രോഗം ഇങ്ങനെ കൂടിക്കൂടി, മൂപ്പരുടെ അവശത ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. രാഹുൽ ഗാന്ധി തള്ളി എന്ന് പറയുന്നുണ്ട്, പക്ഷേ ആ തള്ളിയ സമയത്ത് ഒരു പ്രശ്നമില്ല. പിന്നെയാണ് മൂപ്പരുടെ രോഗം മൂർച്ഛിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം. ആ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഫുള്ള് ഇത് വെറുതെ ജനങ്ങളെ ടൈം വേസ്റ്റ് ആക്കല എന്നുള്ളത്. വെറുതെ ജനങ്ങൾ വോട്ടൊക്കെ ചെയ്ത് ഈ 60,000 70,000 കോടിയൊക്കെ ചിലവാക്കി തെരഞ്ഞെടുപ്പ് തന്നെ ഒരു പ്രഹസനമാണ്. അതിൽ ഈ വെയിലും കൊണ്ട് നിന്ന് വെറുതെയാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതോട് കൂടി മനസ്സിലാവും. ആ വീഡിയോ കാണിച്ചു തരാം.
मैं खड़ा हुआ था, राहुल गांधी एक एमपी को धक्का लगा, मेरे ऊपर गिर पड़ा और मैं नीचे गिर गया।
किसने धक्का मारा? राहुल गांधी ने?
हाँ, राहुल गांधी ने।
राहुल गांधी ने धक्का मारा?
राहुल गांधी ने।
कौन सी जगह पे सर? सर किस जगह पे? सर किस जगह पे? किस जगह पे?
सीढ़ी के ऊपर में मैं खड़ा हुआ था और राहुल गांधी ने आकर के एक एमपी को धक्का लगाया, वो मेरे ऊपर गिर पड़ा और मैं।
कहाँ चोट लगी सर आपको? कहाँ चोट?
ആരോളാരോ ഇങ്ങനെ തലമ കൈ വെച്ചിട്ടുണ്ട്. അപ്പൊ തല പൊട്ടിയിട്ടുണ്ടെന്നുള്ള ഇതിൽ കണ്ടില്ല, തല പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഫോൺ ചെയ്യുമ്പോൾ അവശതയായി. മോദിയുടെ ഫോണ്.
हाँ प्रणाम सर, मुकेश राज। हाँ सर ठीक है, अभी भी चक्कर चक्कर से आ रहा है, घबराहट सी हो रही है।
नहीं, पूरी केयर करना, जल्दी बिल्कुल मत करना और सारी ट्रीटमेंट लेना।
ठीक है सर, ठीक है सर।
तो हम लोग खड़े थे, पीछे साइड गिर गए ऐसे पीछे सर के बल।
तो राहुल गांधी का धक्का लगा आप लोगों को या किसी और सहयोगी सांसद वगैरह जो थे?
तो राहुल ही गांधी आगे थी और पीछे से धक्का आ रहा था, राहुल गांधी आगे थे। तो हम लोग खड़े थे, पीछे साइड गिर गए ऐसे पीछे सर के बल।
ആണല്ലേ? ഇതാണ് ഡ്രാമ. ഈ ഡ്രാമ അങ്ങനെ കളിക്കുക. 140 കോടി ജനങ്ങൾ വെറും കഴുതകളായി നടക്കുക. എന്താ ഇത് കണ്ടില്ല ഫുൾ നാടകം. അതിൽ ലാസ്റ്റിൽ എന്താ പറയണ അറിയോ? ലാസ്റ്റിൽ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, അപ്പോൾ തന്നെ കാര്യങ്ങൾ ക്ലിയർ ആവും. ലാസ്റ്റിൽ പറയുന്നത് പിന്നെ രാഹുൽ ഗാന്ധി എന്നെ മുന്നിൽ നിൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി മുന്നിൽ നിൽക്കുകയായിരുന്നു. മുന്നിൽ എന്ന് പറയുമ്പോൾ അങ്ങനെ മുന്നിൽ അല്ലാതെ നേരെ മുമ്പിൽ എന്നല്ല പറഞ്ഞത്, മുമ്പിൽ നിൽക്കുകയായിരുന്നു. പിന്നിൽ നിന്ന് ആരോ എന്നെ തള്ളി. അത് നിങ്ങൾ കേട്ടല്ലോ, പിന്നിൽ നിന്ന് ആരോ എന്നെ തള്ളി. അപ്പോൾ ഞാൻ പിന്നിലേക്ക് മറിഞ്ഞു വീണു. അതെങ്ങനെയാണ് പിന്നിൽ നിന്ന് തള്ളുമ്പോൾ എങ്ങനെയാണ് പിന്നിലേക്ക് മറിഞ്ഞു വീഴുക? അപ്പോൾ അതാണ് മൂപ്പര് പറയുന്നത്, പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഇനി ഈ പിന്നിൽ നിന്ന് തള്ളിയിട്ട് മുമ്പിലേക്കാണ് വീഴുന്നതെങ്കിൽ, ഈ ക്യാമറകളും തിരിയുന്നുണ്ട്. ഇനി പിന്നിൽ നിന്ന് തള്ളിയിട്ട് മുന്നിലേക്കാണ് വീഴുന്നതെങ്കിൽ അപ്പോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഈ സാധനം തിരിയുന്നുണ്ട് കാണാം. അപ്പോൾ ശരി, ഓക്കെ. ഇനി പിന്നിൽ നിന്ന് തള്ളിയിട്ട് മുന്നിലേക്കാണ് വീഴുന്നതെങ്കിലും എങ്ങനെയാണെങ്കിലും ഇതിൽ രാഹുൽ ഗാന്ധിക്ക് എന്ത് പങ്കുള്ളത്? രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? മുന്നിലേക്ക് വീണ് മറിഞ്ഞു വീണു കൂട്ടാ, എന്നിട്ട് തല അടിച്ച് വീണു എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പിന്നിലാണ് വീണതെങ്കിൽ പിന്നിലല്ല മുറിവുണ്ടാവേണ്ടത്, എന്താ മുമ്പിലെന്താ കൈയിട്ട് പൊത്തിക്കണ എന്താണ്? അങ്ങനെ പിന്നെ ആ ആശുപത്രിയിൽ പറഞ്ഞ ലാസ്റ്റ്. അപ്പോൾ ഇതിൽ രാഹുൽ ഗാന്ധിക്ക് യാതൊരു പങ്കുമില്ല. പിന്നെ ഫുള്ള് നാടകമാണ്. അതായത് ഇനി ഈ നാടകം എന്തിനാണ് ഞാൻ പറഞ്ഞുതരാം. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഈ അമിത്ഷാ വെട്ടിലായിരുന്നു, അമിത്ഷാനെ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ ഒന്നിച്ചിറങ്ങാനുള്ള പരിപാടിയായിരുന്നു. അതൊക്കെ പോയി കണ്ടല്ലേ? ഇതാണ് ട്രിക്കേ. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി തല്ലി എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ആ അമിത്ഷാ മാപ്പ് പറയണമെന്നുള്ള വലിയ പ്രക്ഷോഭം നടക്കാൻ പോയിരുന്നു. അത് ക്യാൻസലായി. അതിന് മുന്നേ വോട്ടിംഗ് മെഷീനെതിരെ ഭയങ്കര ഒരു പ്രക്ഷോഭം നടക്കാൻ പോയിരുന്നു ഈ മഹാരാഷ്ട്രയിൽ തോറ്റപ്പോൾ. അത് ഈ രൂപത്തിൽ അംബേദ്കറിനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് അത് എല്ലാവരും മറന്ന്. പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധി തല്ലി പറഞ്ഞിട്ട് അതെല്ലാവരും മറന്ന്. അങ്ങനെ നല്ല സുഖം, ഒന്നിനെ ഇല്ലാതാക്കാൻ മറ്റൊന്ന് കൊണ്ട് നേരിടുക. അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഫുൾ ഡ്രാമയാണ് നടക്കുന്നത്. ഇത് ജനങ്ങൾക്ക് എന്നാണോ അതൊക്കെ മനസ്സിലാവുക? ഇവന്മാരുടെ എല്ലാറ്റിനും നിരത്തി അടിക്കണം. ചൂലില്ല, ചൂല് അത് മനുഷ്യ വിസർജനത്തിൽ മുക്കിയിട്ട് അടിക്കണം. ഈ അമിത്ഷാനെയും മോദിനെയും എല്ലാ തെമ്മാടി BJPക്കാരനെയും ചൂല് എടുത്ത് അടിക്കണം. എന്തിനാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത്? എത്ര ശമ്പളം എന്നറിയോ? 543 MP-മാരുടെ എല്ലാ ചെലവും, അവരുടെ അടിവസ്ത്രം കഴുകുന്ന ആ ചെലവ് വരെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇത് ഫുള്ള് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. ഒരു MP-യുടെ ചെലവ് തന്നെ വർഷത്തിൽ എത്ര, ഈ 100 കോടിയുടെ അടുത്ത് വരുന്നുണ്ട്. ഒരു MP-യുടെ, ഒരൊറ്റ MP-യുടെ. അവർക്കുള്ള വീട്, അത് ഇത്, electricity bill, phone, car, petrol, വിമാനം, ചികിത്സ, എന്തൊക്കെ ഉണ്ട്. MLA-മാരുടെ ചെലവ് തന്നെ 50 കോടിയുടെ അടുത്താണ്, ഇത് 100 കോടിയുടെ അടുത്താണ്. ഇങ്ങനെ 543 MP-മാർ. ഇതിനൊക്കെ എന്തിനാണ് തീറ്റി പോയിട്ടുള്ളത്? ഈ നാടകം കാണാനോ? ഇന്ത്യക്ക് വേണ്ട പുരോഗതി എവിടെ, വികസനം എവിടെ, പിന്നെ നല്ല ചികിത്സ എവിടെ, നല്ല വിദ്യാഭ്യാസം എവിടെ, നല്ല ആരോഗ്യം എവിടെ, നല്ല ഭക്ഷണം എവിടെ? അതൊന്നും ഞങ്ങൾ പറയണം. നിങ്ങൾ പോയിട്ടേ ആ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിൻ്റെ ലിംഗം തരും എന്ന് പറഞ്ഞിട്ടാണ് വീടാണല്ലേ ഇനി. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഈ ജനങ്ങൾ കണ്ടിട്ട് ജനങ്ങൾ ഈ ചർച്ചയുടെ ഒപ്പം കൂടുകയാണ്. ഈ പരനാറികളിലൊക്കെ അടിക്കേണ്ട ചൂലെടുത്തിട്ട് നിങ്ങളുടെ നാടകമൊക്കെ മതി, നിർത്തിക്കളെ. ഈ രാഹുൽ ഗാന്ധി തള്ളി, അത് തള്ളി വീണ ആള് ഭയങ്കര തള്ളുമ്പോഴേക്കും എന്താണ് ചത്തോ? അങ്ങനെ ചാവുന്നവരിനാണോ പിന്നെ MP ആക്കി കൊണ്ടുവച്ചിട്ടുള്ളത്? ഒക്കെ മോട്ടിവേഷൻ തട്ടിപ്പാണ്, ഒന്നും ജയിച്ചിട്ടൊന്നുമില്ല. എവിടെ ജയിക്കാൻ? BJPക്കാരെവിടെയും ജയിക്കുമോ? എവിടെയും ജയിക്കൂല. ജനങ്ങളല്ലെങ്കിൽ തന്നെ വെറുത്തുക്കണ്. ഇത് ജനങ്ങളുടെ മേലെ ക്യാൻസറായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ BJP എന്ന് പറഞ്ഞ പാർട്ടി തന്നെ. അപ്പോൾ ഇതാണ് ഇവരുടെ നാടകം എന്ന് പറയുന്നത്. അപ്പോൾ BR അംബേദ്കറിനെ അപമാനിച്ചതൊക്കെ ജനങ്ങൾ പെട്ടെന്ന് മറന്ന്. അപ്പോൾ ഇതാണ് ഈ നാടകം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ ഇന്ത്യയിൽ ഒരു ഭരണവും നടക്കുന്നില്ല. ഇത് ജനങ്ങൾ രാവിലെ അവരുടെ ജോലിക്ക് പോകുന്നു, പൈസ ഉണ്ടാക്കുന്നു, അവർ ജീവിക്കുന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയിൽ നിന്ന് പോലും ഇവർ വെട്ടിപ്പ് നടത്തുന്നു. GST എന്നൊക്കെ പറഞ്ഞിട്ട് ടാക്സുമേ ടാക്സ്, ടാക്സുമേ ടാക്സ്. ഇപ്പോൾ ഒരു പിന്നെ ഒരാൾ ചെസ്സ് കളിച്ച് ജയിച്ച്, ചെസ്സ് കളിച്ചിട്ട് ലോക ചാമ്പ്യൻ പട്ടം നേടി. അതൊരു ഇന്ത്യയുടെ യശസ് ഉയർത്തിയ ഒരാളാണ്. അയാൾക്ക് എത്ര 12 കോടി എങ്ങാണ്ട് കിട്ടി തോന്നുന്നുണ്ട്. അതായത് എന്തൊരു പിന്നെ ഡോളറിലോ മറ്റേ കിട്ടിയതാണ്. അപ്പോൾ 12 കോടിയുടെ തുല്യമായിട്ടുള്ള എന്തൊരു സംഖ്യയാണ്. അയാളുടെ അടുത്തുനിന്ന് ഈ പിന്നെ GST വരും അത്രേ. അയാൾക്ക് ടാക്സ് കൊടുക്കണം, ലക്ഷറി ടാക്സ്, അത് ഇന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടാക്സ് ഉണ്ട് അത്രേ. ആ ടാക്സ് ഒക്കെ കൂടി കഴിഞ്ഞാൽ 4 കോടി കിട്ടുന്ന പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആരും വിടുന്നില്ല. ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നവരെ വെറുതെ വിടുന്നില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള സാധാരണ ജനങ്ങളുടെ കാര്യം പറയാനുണ്ടോ? വെറും ചതിയും വഞ്ചന. എന്നാ അദാനിക്കും അംബാനിമാരുടെ പോലത്തെ ആൾക്കാർക്ക് നല്ല സുഖ. അവർക്ക് 1000 ഏക്കർ സ്ഥലം 6 രൂപക്ക് വിറ്റു, അതൊക്കെ അവർക്കെല്ലാം സുഖ. ബാക്കി എല്ലാവരും പിന്നെ ചത്ത് മലച്ചോള. അതാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ഈ എന്താ പറയുക, ഇവരുടെ ഈ എന്താണ് സംഭവം, അങ്ങനത്തെ ഓരോ എന്ത് പറയാൻ വന്നിരുന്നാൽ ഞാൻ മറന്നുപോയി. എന്തായാലും ഇങ്ങനത്തെ സംഗതികളാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയാം. ഇന്ത്യക്ക് സത്യത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയക്കാർ ഉള്ളതാണ് ഏറ്റവും വലിയ ശാപം എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഏതോ ഒരു രാജ്യം, ബൊളീവിയ, അങ്ങനെ ബൊളീവിയ അല്ല, വേറേതോ രാജ്യം, അർജന്റീന തോന്നുന്നുണ്ട്, 8 കൊല്ലം രാഷ്ട്രീയക്കാരില്ലാതെ അവർ സുഖമായിട്ട് ആ രാജ്യം മുന്നോട്ട് പോയത്. രാഷ്ട്രീയക്കാർക്കൊന്നും ശമ്പളം കൊടുക്കണ്ട, തെരഞ്ഞെടുപ്പില്ല, പ്രധാനമന്ത്രി ഇല്ല, പ്രസിഡന്റ് ഇല്ല, രാജാവില്ല, ഒന്നുമില്ല. ജനങ്ങളിങ്ങനെ ഈ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ആ സ്ഥിതി നടന്നാലും ഇന്ത്യക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ ഭാരമാണേ, ഇതൊക്കെ ഇന്ത്യക്ക് ഭാരങ്ങളാണ്. ഈ ചെതല് പിടിച്ച കുറേ കിളവന്മാർ, ഈ കിളവന്മാരെ തന്നെ ആദ്യം എല്ലാറ്റിനും കൂടി ഒരു കുഴിയിലിട്ട് മൂടണം, ചവിട്ടി ചവിട്ടി മൂടണം, എന്നാൽ തന്നെ ഇന്ത്യ രക്ഷപ്പെടും. ഈ വർഗീയത അത് ഇത് പറഞ്ഞിങ്ങനെ പൊളിറ്റിക്കൽ ഇത് രാഷ്ട്രീയം കളിച്ച് നടക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ അൻവർ പറഞ്ഞ ഒരാൾ പറയാണ്, EVM-നെതിരെ ഇന്ന് സുപ്രീം കോടതിയിൽ വാദം കേൾക്കാൻ എന്ന് സമ്മതിച്ചു, എന്തെങ്കിലും നടക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? EVM-ന്റെ വാദം സുപ്രീം കോടതിയിൽ നന്നായി. ഇത് ഇന്നൊന്നല്ല, ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ ഏത് 2019 തുടങ്ങിയ സുപ്രീം കോടതിയിലുള്ള കേസാണ് ഇതൊക്കെ. 2019 ഒന്നിനും ഒരു തീർപ്പായിട്ടില്ല. പിന്നെ ഇന്നാവുമോ? ഇപ്പൊ പിന്നെ കൂടുതൽ സംഖ്യകളെ കുത്തിക്കയറ്റിയിരിക്കുകയാണ് സുപ്രീം കോടതിയിലൊക്കെ. അവര് എന്താ പറയാ, ഇതിങ്ങനെ വാദം കേൾക്കും, വാദം കേൾക്കും, കേട്ടുകൊണ്ടേയിരിക്കും, അതിങ്ങനെ ലോകാവസാനം വരെ കേട്ടുകൊണ്ടിരിക്കും, ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത്രയുള്ളൂ സംഭവം. പിന്നെ ബംഗാൾ ദേശത്ത് പോലെ ഇന്ത്യയിലും ജനങ്ങൾ തെരുവിൽ ഇറങ്ങണം, എന്നാലേ ഇന്ത്യ നന്നാവുകയുള്ളൂ. അതിന് ഇന്ത്യക്കാർക്ക് ധൈര്യം വേണ്ട. ഒന്നാമത്തെ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടല്ലല്ലോ. ഇന്ത്യക്കാർ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പഞ്ചാബി, കമ്മ്യൂണിസ്റ്റ്, താഴ്ന്നവൻ ഉയർന്നവൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഭാഗങ്ങളല്ലേ, തമിഴൻ, തെലുങ്കൻ എന്നൊക്കെ പറഞ്ഞ് ആർക്കും ഒറ്റക്കെട്ടില്ല. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബംഗ്ലാദേശികളാണ്. ഇന്ത്യയിൽ പറഞ്ഞാൽ ഇന്ത്യക്കാരനൊന്നുമില്ല, ഉള്ളത് ഈ മലയാളി, തമിഴൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുള്ളൂ. പിന്നെ അതും കഴിഞ്ഞാലാണ് പിന്നെ ഈ ജാതി മതമൊക്കെ, അതും കഴിഞ്ഞാലാണ് പിന്നെ അതും കഴിഞ്ഞാലാണ് പിന്നെ ഉയർന്നവൻ താഴ്ന്നവൻ. അപ്പോൾ ആരും തുല്യരല്ല, ആരും ഒറ്റക്കെട്ടല്ല. അപ്പോൾ ഇന്ത്യയിൽ നടക്കൂല എന്ന് അമിത്ഷാക്കും മോദിക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ പച്ചയ്ക്ക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തുന്നത്. ഈ മറ്റേ മഹാരാഷ്ട്രത്തെയും ഹരിയാനയിലത്തെയും തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ പച്ചക്കുള്ള തട്ടിപ്പാണ്, വളരെ വ്യക്തമാണ്. പക്ഷെ അവർക്ക് നന്നായിട്ടറിയാം ഇതൊന്നും ജനങ്ങളും ചെയ്യാൻ പോകുന്നില്ല, പ്രതിപക്ഷമൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നു. എന്തിന് ഇത്ര വലിയ ലോകസഭാ തെരഞ്ഞെടുപ്പ് മൂന്നാമതും പറ്റിച്ചില്ലേ, പിന്നെ എന്താ? അപ്പം അതൊന്നും ഒന്നും ആവാൻ പോണില്ല. പിന്നെ മുഫീദ, ഈ പ്രതിഷേധം കൊണ്ട് എന്ത് കാര്യം? EVM-നെതിരെ അല്ലേ പ്രതിഷേധിക്കേണ്ടത്? ആ പണ്ടാറപ്പെട്ടി പോയാൽ എല്ലാം പോയില്ലേ? തൊലിപ്പുറത്ത് ചികിത്സിച്ചിട്ട് എന്താ കാര്യം? ശരിയാണത്. അപ്പോൾ ഒരാൾക്ക് തലവേദനിക്കാണ്, ചികിത്സിക്കുന്നത് തെങ്ങുമ്പോൾ പോയിട്ടാന്ന് പറഞ്ഞ പോലെയാണ്. ആ EVM machine അതിനെതിരെ മാത്രം പ്രതിഷേധം നടത്തിയാൽ മതി, എല്ലാതും ശരിയാവും. പക്ഷെ അമിത്ഷാക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ ഭയങ്കര സമരം, അപ്പോഴേക്കിന് വരും വേറെ എന്തെങ്കിലും ഒരു വിഷയം, അതിനെതിരെ സമരം, അവളൊരു പാലം വീണു അതിനെതിരെ സമരം, അതിനൊക്കെ ഭയങ്കര ഇതാണ്. ആ ശബ്ദത്തോടു കൂടി പറയാ ഇത് EVM machine ആദ്യം മാറ്റുക എന്ന്. ഇപ്പൊ ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഈ ജനുവരിയിൽ അധിക ദൂരമില്ല, ജനുവരിയിൽ തെരഞ്ഞെടുപ്പിലാണ്, ആർക്കും ഒരു പ്രശ്നമില്ല. ഇനി വീണ്ടും അവർ EVMൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഡൽഹിയിൽ അവർ വെട്ടിപ്പ് നടത്തൂല, രമേശ് മോദി അതിൽ കള്ളത്തരം നടത്തൂല. കാരണം എന്താ അറിയോ, ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും. അപ്പോൾ വിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡൽഹിയിലൊന്നും ചെയ്യൂല. ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഗ്യാരണ്ടി ആയിട്ട് പിന്നെ BJP തോൽക്കുമല്ലോ. തോറ്റാലും കുഴപ്പമില്ല. അപ്പോൾ ഈ EVMൻ്റെ വിശ്വാസ്യത കൂടുമല്ലോ. അപ്പോൾ പിന്നെ സംഘികൾക്കൊക്കെ ചോദിക്കാലോ, ആ ഇപ്പം എന്താ EVMനെ കുറിച്ച് നിങ്ങളൊന്നും പറയാത്തത്, ഡൽഹിയിൽ BJP ജയിച്ചല്ലോ, എന്തപ്പം നിങ്ങളുടെ വായിൽ പഴമാണോ എന്നൊക്കെ ചോദിക്കാലോ. അതിന് വേണ്ടിയിട്ട് അവിടെ ഒന്നും ചെയ്യൂല. തോറ്റ് കൊടുക്കേണ്ട ആവശ്യം BJPക്കാർക്കില്ല. കാരണം ജനങ്ങൾ തോൽപ്പിച്ചോളും. അപ്പോൾ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ മതി. അപ്പോൾ ഈ ഡൽഹിയിൽ ഇനി 99.9% BJP തോറ്റു തുന്നമ്പാടും. അവിടെ ആപ്പ് പാർട്ടി നല്ല നല്ല ഭൂരിപക്ഷത്തിൽ ഈ ജനുവരിയിലെ തെരഞ്ഞെടുപ്പിൽ വരും. എന്നാലും അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഈ വോട്ടിംഗ് മെഷീൻ എടുത്ത് കളയണം. അത് തെരഞ്ഞെടുപ്പ് മുഴുവൻ ബാലറ്റ് പേപ്പറിൽ തന്നെ ആക്കണം. എന്തിനാ വോട്ടിംഗ് മെഷീൻ? ജനങ്ങൾക്ക് വേണ്ടാത്ത സാധനം എന്തിനാണ്? പിന്നെ അഷറഫ് അലി, ഇത് ഓഫാക്കിയില്ലേ? ആ ഓഫാക്കി. ആ അഷറഫ് അലി, നല്ല അഭിനയം, സംഘികൾക്ക് സിനിമയിൽ വേഗം ചാൻസ് കിട്ടും, ഇന്ത്യ ഇവരെ കൊണ്ട് നാറി, ഇനി നാറാനില്ല എന്ന് പറയാണ്. അല്ല, ഇതിപ്പോ ഞാൻ വീഡിയോയിൽ ഇത്രയല്ലേ കാണിച്ചെന്നുള്ളൂ. ഇന്നിപ്പോ കുറച്ച് നേരത്തെ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്, അത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇയാൾക്ക് ഒരു അസുഖമില്ലാത്ത ആള് പിന്നെ ഫുള്ള് തല ബാൻഡേജ് അടിച്ചിട്ട്, തല മുഴുവൻ എത്ര വലിയ ബാൻഡേജ്. അപ്പൊ ആൾക്കാർ താഴത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും വലിയ ബാൻഡേജ് അടിക്കാൻ എന്താണ് ഇയാൾ തലച്ചോറ് മാറ്റി വെച്ചെന്ന് ചോദിക്കുന്നുണ്ട് ചില ആൾക്കാർ. കാരണം ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, എന്നിട്ട് വലിയൊരു ബാൻഡേജ്. അതായത് അമിത്ഷാ മോദി പറഞ്ഞിരിക്കുകയാണ് ഇത് വലിയൊരു പ്രശ്നമാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഈ അംബേദ്കറുടെ പ്രശ്നമായിട്ട് അമിത്ഷായുടെ നേരേക്ക് തിരിയും. അപ്പോൾ അത് നമുക്ക് മറച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ള നാടകമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് സംഗതി. പിന്നെ അദാനി വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള നാടകം. എല്ലാ വിഷയവും, അദാനി മാത്രമല്ല, അംബേദ്കർ വിഷയം, വോട്ടിംഗ് മെഷീൻ വിഷയം, അദാനി വിഷയം, എല്ലാ വിഷയം, പിന്നെ ഇവരുടെ പരാജയം, ഇവരുടെ ഈ ഭരണപരാജയം, എല്ലാ വിഷയം മറച്ചു വെക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്താണ്? രാഹുൽ ഗാന്ധി തള്ളി, പ്രിയങ്ക ഗാന്ധി തള്ളി, പ്രിയങ്ക ഗാന്ധി ചീത്ത പറഞ്ഞു, അവനൊരു പച്ചക്കറി പറഞ്ഞു എന്നൊക്കെ പിന്നെ ഭയങ്കര ചർച്ച. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എല്ലാറ്റിനെയും പിടിച്ച് അടിക്കന്നെ, ചൂല് മലത്തിൽ മുക്കിയിട്ട് അടിക്കന്നെ എല്ലാറ്റിനെയും, എല്ലാ MP മാരനെയും, ഇതിന് കൂട്ടു നിൽക്കുന്ന പ്രതിപക്ഷക്കാരനെ അടിക്കന്നെ. ഫസൽ MP എന്നാണ്, ഫൈസൽ MP, എല്ലാം സഹിക്കുക, അല്ലാതെ എന്ത് ചെയ്യും? അതാണ് റഫീഖ്. ജനങ്ങൾക്ക് അറിയാം ഇതൊക്കെ നാടകമാണെന്ന്, പിന്നെ എല്ലാം സഹിക്കുക. ഇന്ത്യയിലെ നല്ലവരായ ജനങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലകയാണെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, ക്ഷമ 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 അത്രന്നെ. മുഹമ്മദ് സിറാജുദ്ദീൻ, കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് മുന്നണിക്ക് ബാധ്യത, കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് ബാധ്യത, എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇമ്രാൻ, ഡൽഹിയിൽ ജയിച്ചാലും തോറ്റാലും BJP അല്ലേ അവിടെ ഭരിക്കേണ്ടത്, അപ്പോൾ ജയം വിട്ടുകൊടുക്കാം. അതൊന്നും മറ്റോ അത് സത്യമാണ്. കാരണം അവിടെ കേന്ദ്രമാണല്ലോ ഭരിക്കുന്നത്, ഈ അമിത്ഷാക്കെ തന്നെയാണ് ആഭ്യന്തരമന്ത്രിയൊക്കെ അവിടുത്തെ ആവുക. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ജയിച്ചാലും എന്തോ ഒരു പ്രശ്നമില്ല. അത് മാത്രമല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ ഡൽഹിയിൽ ആപ്പ് പാർട്ടി ജയിച്ചാൽ വോട്ടിംഗ് മെഷീനിലുള്ള വിശ്വാസം വർദ്ധിച്ച്, അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനിയിപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് മെഷീൻ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഡൽഹിയിൽ ജയിച്ചതോ പറഞ്ഞ് ചോദിക്കാം, ഇപ്പോൾ കർണാടകയിൽ ജയിച്ചതോ പറഞ്ഞ് ചോദിക്കുന്നില്ല, അതേപോലെ ചോദിച്ചോണ്ട് നടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സംഗതി. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വക ഈ തള്ളി മറിച്ചിട്ടും ഇതൊക്കെ വെറും ജനങ്ങളെ മൊത്തം ഇന്ത്യക്കാരനെ വിഡ്ഢികളാക്കാനുള്ള ഓരോരോ ഡ്രാമയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം പറഞ്ഞു.